എക്കാലത്തെയും ഏറ്റവും വലിയ യോദ്ധാവ് പോലും സ്വന്തം അഹങ്കാരത്താൽ കീഴടക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ആ പാഠം വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ദേവന്മാർ പോലും അത് ശ്രദ്ധിച്ചു. കൃഷ്ണന്റെ ഉപദേശങ്ങൾ അവസാനം കേൾക്കാൻ മറക്കണ്ട. കഥ തുടങ്ങാം. കൃഷ്ണനോട് ഏറ്റവും അടുത്ത വ്യക്തിയായിരുന്നു അർജുനൻ. കൃഷ്ണനിൽ നിന്ന് ഗീത കേട്ടതിനുശേഷം അദ്ദേഹത്തിന്റെ അഭിമാനം കൂടുതൽ വളർന്നു. അർജുനൻ അഭിമാനത്തോടെ സ്വയം പറഞ്ഞു, ഞാൻ കൃഷ്ണന്റെ അടുത്ത സുഹൃത്താണ്. കൃഷ്ണൻ ആവശ്യപ്പെടുന്ന എല്ലാ കടമകളും ഞാൻ നിർവഹിക്കുന്നു. കൃഷ്ണൻ എന്തു ചോദിച്ചാലും ഞാൻ നൽകുന്നു. അവൻ എന്റെ അവയവങ്ങളിൽ നിന്ന് എന്തു ചോദിച്ചാലും ഞാൻ നൽകുന്നു. അതുകൊണ്ട് എന്നെക്കാൾ അടുത്ത് മറ്റാർക്കും കൃഷ്ണനോട് അടുക്കാൻ കഴിയില്ല. സർവജ്ഞനായ ഭഗവാൻ കൃഷ്ണൻ അർജുനന്റെ മാനസികാവസ്ഥ അറിയുന്നില്ലേ? അഹങ്കാരം വരം അർഹിക്കുന്ന വ്യക്തിയെപ്പോലും കൃഷ്ണനെ ഓർക്കാതിരിക്കാനും അത് തിരികെ നൽകാതിരിക്കാനും പ്രേരിപ്പിക്കുന്നു. തന്റെ ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നതിനേക്കാൾ നല്ലത് അവരുടെ അഹങ്കാരത്തെ ഇല്ലാതാക്കുന്നതാണ് എന്ന് കൃഷ്ണൻ കരുതുന്നു. ഒരു ദിവസം കൃഷ്ണൻ പറഞ്ഞു, അർജുന, നമുക്ക് കുറച്ചു നേരം നടക്കാം. രണ്ടുപേരും കുറച്ചു ദൂരം നടന്നു. അവർ ഒരു ചെറിയ കുടിൽ കണ്ടെത്തി. ആ വീട്ടിൽ മൂന്നു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: ഭർത്താവ്, ഭാര്യ, മകൻ. കൃഷ്ണനെ കണ്ടപ്പോൾ അവർ സന്തോഷത്തോടെ എഴുന്നേറ്റു, അവന്റെ കാൽക്കൽ വീണു, അവനെ വണങ്ങി ഇരിക്കാൻ അപേക്ഷിച്ചു. ഭക്തൻ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ആയിരക്കണക്കിന് വർഷത്തെ തപസ്സിനു ശേഷം ഋഷിമാർക്കും ദേവന്മാർക്കും പോലും കാണാൻ കഴിയാത്ത നിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. നിനക്ക് വഴിപാടായി അർപ്പിക്കാൻ ഞങ്ങളുടെ പക്കൽ വിലപ്പെട്ടതൊന്നുമില്ല, ഞങ്ങളുടെ പക്കലുള്ളതെല്ലാം ചോദിക്കൂ. കൃഷ്ണൻ പറഞ്ഞു, സർ, വിലയുള്ളതായി ഒന്നുമില്ലെന്ന് നിങ്ങൾ കള്ളം പറയുകയാണ്. ലോകം മുഴുവൻ വിലമതിക്കുന്ന എന്തോ ഒന്ന് നിങ്ങളുടെ കൈവശമുണ്ട്. ഞാൻ ചോദിച്ചാൽ നിങ്ങൾ അത് എനിക്ക് തരുമോ? ഭക്തൻ അത്ഭുതപ്പെട്ടു. നമ്മുടെ കൈവശമുണ്ടോ വിലപ്പെട്ട എന്തെങ്കിലും? എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് നിങ്ങൾക്ക് തരാം. അത് എന്താണെന്ന് നിങ്ങൾ എനിക്ക് പറയണം. കൃഷ്ണൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഇതാ നിന്റെ മകൻ. ഇത് നിന്റെ വിലമതിക്കാനാവാത്ത നിധിയല്ലേ? അവനെ ഏൽപ്പിച്ചു കൊടുക്കൂ. ഭക്തൻ പറഞ്ഞു, എന്റെ കൈവശമുള്ളതെല്ലാം നിങ്ങളുടേതാണ്. എന്റെ മകനെ ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് തരാം. അയാൾ മകനെ വിളിച്ചു കൃഷ്ണന്റെ മുന്നിൽ നിർത്തി. ഉടനെ കൃഷ്ണൻ കൈ ഉയർത്തി പറഞ്ഞു, സർ, നിങ്ങളുടെ മകനെ ഇങ്ങനെ വിട്ടുകൊടുക്കരുത്. നിങ്ങൾക്കും ഭാര്യയ്ക്കും മുകളിൽ നിന്ന് പകുതിയായി കാണാം, ശരിയായ പകുതി എനിക്ക് തരണം. പക്ഷേ മുറിക്കുമ്പോൾ ആരുടെയും കണ്ണുകളിൽ കണ്ണുനീർ ഉണ്ടാകരുത്. ഒരു നിമിഷം പോലും താമസിക്കാതെ ഭാര്യാഭർത്താക്കന്മാർ ആ അറക്കവാൾ കൊണ്ടുവന്നു. മകൻ തലവെട്ടാൻ തുടങ്ങിയപ്പോൾ അവൻ വന്ന് അവരുടെ നടുവിൽ ഇരുന്നു. വെട്ടൽ ആരംഭിച്ചു. മകന്റെ തല വെട്ടിമാറ്റി. ഭാര്യാഭർത്താക്കന്മാർ ഒട്ടും അനങ്ങിയില്ല. ചലിക്കുമ്പോൾ സ്വാഭാവികമായും കണ്ണുനീർ വരും. കണ്ണുനീർ വന്നില്ല. പക്ഷേ അറ്റുപോയ മകന്റെ ഇടതു കണ്ണിൽ നിന്ന് കണ്ണുനീർ മാത്രമേ ഒഴുകുന്നുണ്ടായിരുന്നുള്ളൂ. അത് കണ്ടപ്പോൾ കൃഷ്ണൻ, കാത്തിരിക്കൂ, നീ എനിക്ക് വാക്ക് തന്നിരുന്നു.
പക്ഷേ നിന്റെ മകൻ കരയുകയാണ്. അതുകൊണ്ട് നിന്റെ ഓഫർ ഞാൻ സ്വീകരിക്കില്ല. ഭക്തൻ മറുപടി പറഞ്ഞു, കൃഷ്ണ, എന്റെ മകന്റെ മുഖം കണ്ടോ? ഇടതു കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നുണ്ട്. കൃഷ്ണൻ അർപ്പിച്ച അനുഗ്രഹങ്ങൾ ശരീരത്തിന്റെ വലതുവശം മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. ആ അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിച്ചില്ലെന്ന് ഇടതുവശം കരയുന്നു. അതിനാൽ ഈ വഴിപാട് സ്വീകരിക്കാൻ നിങ്ങൾ വിസമ്മതിക്കരുത്. അവരുടെ ഭക്തി കണ്ട് കൃഷ്ണൻ സന്തുഷ്ടനായി. അവൻ പറഞ്ഞു, മുറിക്കുന്നത് നിർത്തൂ. വിളവെടുപ്പ് നിർത്തി. അയാൾ നിന്ന ഉടനെ യാതൊരു വൈകല്യവുമില്ലാതെ തിളക്കമുള്ള മുഖത്തോടെ അദ്ദേഹത്തിന്റെ മകൻ വന്നു കൃഷ്ണന്റെ മുന്നിൽ വീണു നമസ്കരിച്ചു. ഈ അദ്ഭുത കാഴ്ച കണ്ടതോടെ അർജുനന്റെ അഹങ്കാരം നശിച്ചു.
അഹങ്കാരം മഹാത്മാക്കളെപ്പോലും അന്ധരാക്കുന്നു. നിസ്വാർത്ഥമായ ഭക്തി മാത്രമേ നിങ്ങളെ നയിക്കൂ.
ഭക്തി എന്നത് നിങ്ങൾ എത്ര നൽകുന്നു എന്നതല്ല, മറിച്ച് എങ്ങനെ നൽകുന്നു എന്നതിലാണ്. അർജുനൻ ഈ പാഠം പഠിച്ചത് കഠിനമായ വഴിയിലൂടെയാണ്. നമ്മൾ പഠിച്ചോ?